സംവിധായകൻ രഞ്ജിത്തിൽ നിന്ന് മോശം അനുഭവമുണ്ടായ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പാണെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആവർത്തിച്ച് വ്യക്തമാക്കി. അതായത് തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്നും മന്ത്രി കൃത്യമായിട്ട് ഫേസ്ബുക്കിൽ കുറിച്ചു. പാലേരി മാണിക്യം എന്ന മലയാള സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നും മോശമായ പെരുമാറ്റം ഉണ്ടായതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ച് കഴിയേണ്ടി വന്നു എന്നുമാണ് ബംഗാളി നടി പറഞ്ഞത്. ശ്യാംപ്രസാദ് സംവിധാനം ചെയ്ത അകലയിൽ താൻ അഭിനയിച്ചിരുന്നു. ഈ സിനിമ കണ്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് തന്നെ വിളിച്ചത്. അണിയറ പ്രവർത്തകർക്കായി നടത്തിയ പാർട്ടിക്കിടെ രഞ്ജിത്ത് തന്നോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് എന്ന് കരുതി ഞാൻ ആ മുറിയിലേക്ക് എത്തിയതെന്നും നടി പറഞ്ഞു. ഇവിടെ വച്ചാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയത്. അതിക്രമം നേരിട്ടവർ കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണമെന്നും ഈ നടി പറഞ്ഞിരുന്നു. രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ സർക്കാർ വസ്തുതകൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും വ്യക്തമായി പറഞ്ഞു. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജും ഈ കാര്യം തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പിണറായി സർക്കാരിന് ഈ വിഷയത്തിൽ ഒന്നും ഒളിക്കാനില്ല എന്നുള്ള നിലപാടാണ് ഇവിടെ കൃത്യമായി മന്ത്രിമാർ വിവരിച്ചിരിക്കുന്നത്. ഏതൊരു സ്ത്രീയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇരയായാൽ, ഇത്രയും വിഷയങ്ങളിലേക്ക് വന്നാൽ, അതായത് മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്ന അതേ നിലപാട് തന്നെ സ്വീകരിക്കുമെന്ന സി എമ്മിന്റെ, അത് പിണറായി വിജയന്റെ അതേ ഉറപ്പും അതേ വാക്കുകളും തന്നെ മന്ത്രിമാർ കൃത്യമായി ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയാണ്. കൃത്യമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായി പരിശോധിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സിനിമാ മേഖലയിൽ നടിമാർക്ക് ആദ്യകാലം മുതൽ നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങളാണ്. സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിൽ പോസിറ്റീവ് നിലപാടാണ് ഉള്ളതെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മേഖലയിലെ ലിംഗപരമായ അസമത്വങ്ങളെ ചോദ്യം ചെയ്താണ് W C C women cinema collective എന്ന് പറയുന്ന സംഘടന രംഗത്ത് വന്നത്. അവരുടെ അഭിപ്രായങ്ങളെ സ്ത്രീപക്ഷ സർക്കാർ സ്വീകരിക്കുകയാണ് ചെയ്തതെന്നും മന്ത്രിമാർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലും പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ചില കുത്തക ചില പ്രത്യേക അജണ്ടകളുമായി പ്രവർത്തിക്കുന്നവർ സർക്കാരിനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ കരിവാരി തേക്കാനും ഇകഴ്ത്താനുമുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. ഇതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് സർക്കാർ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വസ്തുനിഷ്ഠമായ ഒരു കാര്യങ്ങളെ വിമർശിക്കുമ്പോൾ അതിൻ്റെ മെറിറ്റിൽ തന്നെ പരിശോധിക്കാൻ സർക്കാർ റെഡിയാണ്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ഇതെല്ലാം സർക്കാരിൻ്റെ മുകളിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഇതിനെയാണ് സർക്കാർ കൃത്യമായി എതിർക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കുമെന്നും മന്ത്രി ബിന്ദു വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലൊന്നും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ കാര്യങ്ങളെ വ്യക്തമായി പഠിക്കാതെയാണ് പല കാര്യങ്ങളും പ്രതികരിക്കുന്നതെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ കലുഷിതമായ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടെ ഉള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാകുക എന്ന് നമുക്ക് ഉറച്ച് കരുതേണ്ടിയിരിക്കുന്നു.